കവിത അമ്മ. രചന നീലാങ്കൂൽ ബാലകൃഷ്ണൻ ആലത്തട്ട്. ആലാപനം MUKUNDAN PATTUVAM. ഊന്നുവടിയുമായി മെല്ലെ മെല്ലെ കയ്യിൽ ഭാരം കുറഞ്ഞൊരു തോൾ സഞ്ചിയും. ഊന്നുവടിയുമായി മെല്ലെ മെല്ലെ കയ്യിൽ ഭാരം കുറഞ്ഞൊരു തോൾ സഞ്ചിയും. തീക്കനൽ തോൽക്കുമീ സൂര്യതാപത്തിൽ ഞൊണ്ടി നടക്കുന്നൊരമ്മയെ കണ്ടോ? അഞ്ചാറു മക്കളെ പെറ്റൊരമ്മ. ഊന്നുവടിയുമായി മെല്ലെ മെല്ലെ കയ്യിൽ ഭാരം കുറഞ്ഞൊരു തോൾ സഞ്ചിയും. തീക്കനൽ തോൽക്കുമീ സൂര്യതാപത്തിൽ ഞൊണ്ടി നടക്കുന്നൊരമ്മയെ കണ്ടോ? അഞ്ചാറു മക്കളെ പെറ്റൊരമ്മ. ഇന്നു താങ്ങും തണലുമായി മക്കളില്ല. പാതവക്കത്തെ തണൽ മരച്ചോട്ടിൽ സന്താപമോടെ ഇരിക്കയാണമ്മ. സന്താപകാലത്ത് ചേർത്തു പിടിക്കുവാൻ സന്തതിയൊന്നും വരികിലില്ല. അഞ്ചാറു മക്കളെ പെറ്റൊരമ്മ. പെറ്റമ്മയെ വേണ്ട മക്കൾക്കിന്ന് ആൺമക്കൾ അഞ്ചാണെനിക്കുള്ളത്. പെറ്റമ്മയെ വേണ്ട മക്കൾക്കിന്ന് ആൺമക്കൾ അഞ്ചാണെനിക്കുള്ളത്. ആറാമതും ഗർഭം ധരിച്ചു ഞാനും. ഈ പൈതലെങ്കിലും പെണ്ണായിരുന്നെങ്കിൽ എന്നു ഞാൻ ആശിച്ചു പോയ കാലം.
ഈ പൈതലെങ്കിലും പെണ്ണായിരുന്നെങ്കിൽ എന്നു ഞാൻ ആശിച്ചു പോയ കാലം. ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ 41 ദിനരാത്രങ്ങൾ ഭജനമിരുന്ന് കിട്ടിയ മോളെ എല്ലാം പിഴിഞ്ഞെടുത്തെന്റെ മോള് വലിച്ചെറിഞ്ഞെന്നെ തെരുവിലേക്ക്. ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ 41 ദിനരാത്രങ്ങൾ ഭജനമിരുന്ന് കിട്ടിയ മോൾ എല്ലാം പിഴിഞ്ഞെടുത്തെന്റെ മോള് വലിച്ചെറിഞ്ഞെന്നെ തെരുവിലേക്ക്. പെറ്റമ്മയെ വേണ്ട മക്കൾക്കിന്ന്, പെറ്റമ്മയെ വേണ്ട മക്കൾക്കിന്ന് സന്താപം കൂടാതെ അന്തിയുറങ്ങുവാൻ ഏറെ നടക്കണം ഇന്നെനിക്ക്. കൂട്ടിനായി ഊന്നുവടിയുമുണ്ട് കയ്യിൽ, ഭാരം കുറഞ്ഞൊരു തോൾ സഞ്ചിയും. മക്കളും മക്കളെ മക്കളോടൊപ്പം ജീവിതം ഏറെ കൊതിച്ചതാണ്. മക്കളും മക്കളെ മക്കളോടൊപ്പം ജീവിതം ഏറെ കൊതിച്ചതാണ്. ഇനിയുള്ള കാലമീ ജീവിതത്തിൽ താങ്ങും തണലുമായി ആരുമില്ല. എൻ ഗതിയൊന്നും എന്റെ മക്കൾക്ക് വരരുതേ എന്ന് പ്രാർത്ഥിച്ചിടാം. എൻ ഗതിയൊന്നും എന്റെ മക്കൾക്ക് വരരുതേ എന്ന് പ്രാർത്ഥിച്ചിടാം, പ്രാർത്ഥിച്ചിടാം, പ്രാർത്ഥിച്ചിടാം.